C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളാണ് എക്സിക്യൂട്ടീവിലെ പ്രധാന അജണ്ട. പാർട്ടി മത്സരിക്കുന്ന നാല് സീറ്റുകളിലെ ഒരുക്കങ്ങൾ വിലയിരുത്തും. തൃശൂരിൽ കടുത്ത മത്സരം നേരിടാനുള്ള സാധ്യതയും ചർച്ചയാകും. കേന്ദ്ര സർക്കാരിനെതിരെ ദില്ലിയിൽ നടത്തുന്ന സമരവും എക്സിക്യൂട്ടീവിന്റെ അജണ്ടയിലുണ്ട്. ആർ റോഷിപാൽ നമുക്കൊപ്പം തയ്യാറാണ്. Very good morning R Roshipal. നമ്മൾ കുറച്ച് അതിഥികളുമായി ഇവിടെ പാട്ടും സല്ലാപവുമായി ഇരുന്നത് കൊണ്ടാണ് റോഷിയെ നിർത്തേണ്ടി വന്നത് കുറച്ചധികം സമയം.
Good morning.
മാത്രമല്ല പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന റോഷി എത്രയും വേഗം സ്ക്രീൻ വിട്ടു പോകണം എന്ന് കൂടിയാണ്.
തീർച്ചയായും സല്ലാപൊക്കെ കേൾക്കുകയായിരുന്നു, പാട്ടും സല്ലാപൊക്കെ.
കാരണം ഈ പാട്ടും സല്ലാപവും ഒക്കെ തുടരുന്ന സ്ഥിതിക്ക് എത്രയും വേഗം
ഒരു അരസികനായി വന്നു.
അതെ അതെ അതെ
എത്രയും വേഗം റോഷി പാലം നരസിംഹൻ സ്റ്റാൻഡ് വിട്ട് പോകണം എന്നൊരു ഒരു അഭ്യർത്ഥനയും വന്നിട്ടുണ്ട്.
അതെ അതെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് പോവാം.
അല്ലെങ്കിൽ പിന്നെ റോഷിപാൽ ഒരു പാട്ട് പാടിയാലും മതി.
അതെ,
സി പി ഐയെ കുറിച്ചാണോ സാർ?
ആ, ഞാൻ പാട്ട് പാടാം സാർ. അങ്ങനെയാണെങ്കിൽ നികേഷ് സാറും കൂടെ ഒരു പാട്ട് പാടിയാൽ ഞാനും പാടാം.
അയ്യോ വേണ്ട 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 റോഷി, രാവിലെ വലിയ സാഹസങ്ങളൊന്നും വേണ്ട. അതിനേക്കാൾ വലിയൊരു കാര്യം നമുക്ക് റിപ്പോർട്ട് ചെയ്യാലോ.
അല്ല
അതെ, C P I.
C P
Unni Unni സാറേ, ഇതിൽ നമ്മൾ ഉണ്ണി ഉണ്ണി അല്ല ഉണ്ണി സാറേ ഒറ്റ കാര്യം കൂടെ പറയാം. നികേഷ് സാറ് വിചാരിച്ച ആളൊന്നുമല്ല, മാർ ഇവാനിയോസ് കോളേജിന്റെ മനസ്സ് കവർന്ന ആളാണ്. ചെയർമാനൊക്കെ ആയപ്പോൾ അവിടെ പാട്ടൊക്കെ പാടിയിട്ടാണ് വോട്ട് നേടി വിജയിച്ചെന്നാ കേട്ടത് തിരുവനന്തപുരത്ത് നിന്ന്.
ഞാൻ ഈ ഞാനും നികേഷ് ഒരുമിച്ചാണ് ഡൽഹി താമസിച്ചത്. ഞാൻ വീട് മാറാൻ തന്നെ കാരണം നികേഷിന്റെ പാട്ടുകളായിരുന്നു. അപ്പോൾ വാർത്തയിലേക്ക് വരുമ്പോൾ റോഷി, ഇന്ന് വളരെ പ്രധാനമാണ് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നു എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ തീരുമാനിക്കാനാണ്. നാല് സീറ്റിലാണ് സി പി ഐ കേരളത്തിൽ മത്സരിക്കുന്നത്. നാലും വളരെ പ്രധാനപ്പെട്ട സീറ്റുകളാണ്. വയനാട് ഒഴിച്ചു വെച്ചാൽ ബാക്കി മാവേലിക്കര, തിരുവനന്തപുരം, തൃശ്ശൂർ വളരെ പ്രധാനപ്പെട്ട സീറ്റുകളാണ്. സാധ്യതകളുള്ള രണ്ട് സീറ്റുകൾ അവിടെയുണ്ട് ഇപ്പോൾ ഇപ്രാവശ്യം. മാവേലിക്കരയുമുണ്ട്, തൃശ്ശൂരുമുണ്ട്. തിരുവനന്തപുരം സാധ്യത കൽപ്പിക്കുന്നൊരു മണ്ഡലമല്ല. എന്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം?
ആ ഉണ്ണി ബാലകൃഷ്ണൻ, ഇന്ന് സി പി ഐ എക്സിക്യൂട്ടീവ് ചേരുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ചർച്ച. പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിൽ അവിടെ നരേന്ദ്രമോദി രണ്ടു വട്ടം വന്നപ്പോൾ അവിടെ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരിക്കുന്നു എന്ന വിലയിരുത്തൽ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഗൗരവമുള്ള ഒരു ചർച്ചയുണ്ടാകും, ഏത് തരത്തിലാണ് ഈ വെല്ലുവിളി അതിജീവിക്കുക എന്നത്. മറ്റൊന്ന്, മറ്റു മണ്ഡലങ്ങളിലെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ അവലോകനമാണ്. തൃശ്ശൂരിൽ ഇപ്പോഴും സ്ഥാനാർത്ഥി ആരെന്ന് അല്ലെങ്കിൽ ഏത് ഓരോ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനിച്ചില്ലെങ്കിൽ പോലും ഏതാണ്ട് തൃശ്ശൂരിൽ മുൻമന്ത്രിയായ വി എസ് സുനിൽകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങളാണ് പുറത്തുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു, സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആ പോസ്റ്ററുകൾ പ്രചരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. പക്ഷേ അതൊന്നും ആ ഒരു വിമർശനമായി ചർച്ചയാകാൻ സാധ്യതയില്ല. കാരണം തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിനേക്കാൾ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ സി പി ഐക്ക് രംഗത്തിറക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അത്തരം ചർച്ചകളില്ല. പക്ഷേ എങ്ങനെ അവിടെ വിജയിച്ച് കയറാൻ പറ്റും എന്നതാണ്. മറ്റൊന്ന്, മാവേലിക്കര സി പി ആയി അവിടെ വിജയസാധ്യതയുണ്ടെന്ന് ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകും. മറ്റൊന്ന്, രണ്ട് മണ്ഡലങ്ങൾ മാറ്റം വേണമെന്ന ആഗ്രഹം നേരത്തെ തന്നെ സി പി ഐക്കുണ്ട്. പക്ഷേ അത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഒന്ന് തിരുവനന്തപുരം, വയനാട്, ഈ രണ്ട് മണ്ഡലങ്ങൾ സി പി എമ്മുമായി വെച്ചു മാറണമെന്ന ആഗ്രഹം നേരത്തെ സി പി ഐ പ്രകടിപ്പിച്ചതാണ്. കാരണം ഇരു മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷ ഒട്ടുമില്ല എൽ ഡി എഫിന്. തിരുവനന്തപുരത്ത് ശശി തരൂർ, വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുകയാണെങ്കിലും അവിടെ വിജയപ്രതീക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ്. അങ്ങനെ ഒരു ആഗ്രഹം, പക്ഷേ അതിലൊരു തീരുമാനം, ഒരു പോസിറ്റീവായ തീരുമാനവും പ്രതീക്ഷിക്കുന്നില്ല. മറ്റൊന്ന്, ഇന്നലെ കഴിഞ്ഞ ദിവസം ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രിമാർ തമ്മിലുള്ള തർക്കം, ചിഞ്ചുറാണിയും പ്രസാദും തമ്മിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ആശയക്കുഴപ്പം, അതുമായി ബന്ധപ്പെട്ട തർക്കം, നമ്മളാണ് റിപ്പോർട്ടർ ടി വിയാണ് ആ വാർത്ത ബ്രേക്ക് ചെയ്തത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഒരുപക്ഷെ അത് ഈ എക്സിക്യൂട്ടീവിന് പുറത്ത് അത് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇത്തരം വിഷയങ്ങളാണ് ഇന്ന് പ്രധാനമായുള്ളത്. മറ്റൊന്ന്, കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫ് നടത്തുന്ന, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം, അതിൻ്റെ തുടർ സമരങ്ങൾ സി പി ഐയുടെ നേതൃത്വത്തിൽ ഇനി നടത്തേണ്ട സമരങ്ങളടക്കം ആലോചിക്കും. നിയമസഭാ സമ്മേളനം ഇരുപത്തി അഞ്ചിന് തുടങ്ങുന്നുണ്ട്. സഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിപക്ഷം ഉയർത്താൻ സാധ്യതയുള്ള വിഷയങ്ങൾ പ്രതിരോധിക്കേണ്ടത്, പ്രത്യേകിച്ച് വകുപ്പിനെതിരെ ഉയരാൻ സാധ്യതയുള്ള വിഷയങ്ങൾ എങ്ങനെ പ്രതിരോധിക്കണം എന്നതടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യണം.
റോഷി, ഈ നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും സ്ഥാനാർത്ഥികളെ ഒരേ സമയം തന്നെയാണോ പ്രഖ്യാപിക്കുക, അതോ നരേന്ദ്രമോദി ഇപ്പോൾ തൃശ്ശൂരിൽ സജീവമായ നിലക്ക് തൃശ്ശൂരിൻ്റെ കാര്യത്തിനകത്ത് പ്രത്യേകിച്ച് വി എസ് സുനിൽകുമാർ ആണ് എങ്കിൽ വി എസ് സുനിൽകുമാറിനോട് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഒരു ഗോ ഹെഡ് കൊടുക്കുകയാണോ ചെയ്യുക?
എക്സാലോജിക്ക് വിഷയം ആളിക്കത്തുന്നുണ്ടെങ്കിലും ആ വിഷയം ഏതെങ്കിലും അംഗങ്ങൾ,
കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരേ സമയത്ത് വേണമല്ലോ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ. സി പി ഐയുടെ നാല് സ്ഥാനാർത്ഥികൾ ആദ്യം നിശ്ചയിക്കുക എന്നുള്ളൊരു രീതി പറ്റില്ലല്ലോ.
നികേഷ് കുമാർ, അതിൽ സാധ്യത തൃശ്ശൂരിൽ കൂടുതൽ ശക്തമായ പ്രവർത്തനം നടത്തുക എന്നുള്ളതായിരിക്കാം. ഒരുപക്ഷെ വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ സജീവമായി തന്നെയുണ്ട്. കൂടുതൽ ജാഗ്രതയോടെയുള്ള പ്രവർത്തനം, കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുക എന്ന നിർദ്ദേശമായിരിക്കാം. ഈ സ്ഥാനാർത്ഥിയെ ഒരുമിച്ച് പ്രഖ്യാപിക്കാൻ തന്നെയാണ് സാധ്യത. ഔദ്യോഗിക പ്രഖ്യാപനം എന്തായാലും ഒരുമിച്ച് മാത്രമായിരിക്കും. അത് സാധാരണ രീതിയിൽ എൽ ഡി എഫ് അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് നടത്താറുള്ളത്. അത് ആ ഒരു കീഴ്വഴക്കം തെറ്റിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഈ നരേന്ദ്രമോദി തുടർച്ചയായി തൃശ്ശൂരിലെത്തുന്നു, സുരേഷ് ഗോപിക്ക് വിജയസാധ്യത കൽപ്പിക്കുന്നു, അതൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എൽ ഡി എഫിനെ. എൽ ഡി എഫിന് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ഒരു സാഹചര്യം കൂടെ തൃശ്ശൂരിൽ ഒരുങ്ങിയിട്ടുണ്ടെന്ന വിലയിരുത്തൽ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർദ്ദേശം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ മണ്ഡലം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വി എസ് സുനിൽകുമാർ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് പൊതുവിലയിരുത്തൽ കൂടിയുണ്ട്. വി എസ് സുനിൽകുമാറിന് വിജയസാധ്യത കൽപ്പിക്കുന്നു പല മേഖലകളിൽ നടക്കം, മാധ്യമങ്ങളടക്കം അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ വരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി മാറാൻ ആദ്യഘട്ടത്തിൽ കോൺഗ്രസിൽ ഒരുപക്ഷെ പത്തൊൻപത് എം പിമാരിൽ യു ഡി എഫിൽ തനിക്ക് മാറണം, ഈ തവണ താൻ ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല എന്ന് ആദ്യം പറഞ്ഞത് ടി എൻ പ്രതാപനാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മാറ്റമൊക്കെ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് വി എസ് സുനിൽകുമാറിൻ്റെ വിജയസാധ്യത കൂടുന്നതും ഏതായാലും ആ, അവിടെ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ആ, പ്രഖ്യാപിക്കുന്നില്ലെങ്കിലും വി എസ് സുനിൽകുമാർ അടക്കമുള്ള
ശരി.
ഓക്കെ,
നേതാക്കളോട് കൂടുതൽ ജാഗ്രതയോടെ ഏറ്റവും സജീവമായി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം നൽകാനാണ് സാധ്യത.
റോഷിപാലിൻ്റെ പിന്നിൽ നേരത്തെ ഒരു വി ഐ പി മൂവ്മെൻറ്റ് കണ്ടു, ഇപ്പോൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലെ ആളുകൾ മാർച്ച് ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത് റോഷി?
അത് എല്ലാ ദിവസവും ഉണ്ടാവും. ആറ് മാസമാണ് ഇത്. എക്സൈസ് ആ, ടീമാണ്. ആ, നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നു, ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. എക്സൈസിൽ അംഗബലം കുറവാണ്. അത് കൊണ്ട് അവർക്ക് ഈ പരിശോധനകൾ, മയക്കുമരുന്നിനെതിരെയുള്ള മയക്കുമരുന്ന് പിടിച്ചെടുക്കാനുള്ള പരിശോധനകൾക്ക് അവർക്ക് ആളുകളില്ല എന്ന അന്വേഷണങ്ങൾ ആ, വഴിമുട്ടുന്നു. Crime branch, excise crime branch നടത്തുന്ന പല അന്വേഷണങ്ങളും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ കുറച്ച് മുമ്പ് വാർത്ത ചെയ്തിരുന്നു. ആ, ഏതായാലും എക്സൈസിൽ റിക്രൂട്ട്മെന്റ് പൂർത്തിയായി. അതിൻ്റെ ബാച്ചിൻ്റെ ട്രെയിനിങ് ആണ്. അത് ഏതാണ്ട് ആറ് മാസക്കാലം നീണ്ടു നിൽക്കും. ഇപ്പോൾ ഒരു രണ്ട് മാസമായി ട്രെയിനിങ്. പോലീസ് അക്കാദമിയിലാണ്, ആ, ഇവിടെ തൊട്ടടുത്തുള്ള പോലീസ് ട്രെയിനിങ് കോളേജിലാണ് ട്രെയിനിങ്. രാവിലെ ഇവർ ആ, പരിശീലനത്തിന്, കായിക പരിശീലനത്തിന് ഇതുവഴിയാണ് നമ്മുടെ ഓഫീസിന് മുന്നിലൂടെ പോകും, തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും. വൈകിട്ടും സമാനമായ രീതിയിൽ ആ, ഈ ടീം ആ, പോകും. പലപ്പോഴും നമ്മുടെ ഫ്രെയിമിൽ അവർ വരും.
അപ്പോ Roshipal, thank you so much. കൂടുതൽ വാർത്തകളുമായി നമുക്ക് വീണ്ടും ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം റോഷിയെ വീണ്ടും വിളിക്കാം അല്ലേ?